ഹലോ നമസ്കാരം, മറായി ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇത് കണ്ടല്ല സാധനം, ഇത് മലകൂവ എന്നാ പറയുന്നത്. ഇവിടെ മലകൂവ എന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ഇതിന് കാനക്കൂവ എന്ന് പറയും. ഈ ഈ പിന്നെ മലങ്കൂവയുടെ ഇല ഉണ്ടല്ലോ, പണ്ട് കാലത്ത് ഇതാ വലിയ ഇലകളാണ്, വലിയ ഇല, നമ്മളെ സാധാരണ വാഴ ഇല പോലെ ഇരിക്കും. ഈ ഇലയിൽ നമുക്ക് ചോറൊക്കെ കോരി തന്നിട്ടുണ്ട് കൊച്ചിലെ വീട്ടിൽ വീട്ടിലെ അമ്മ. അടിപൊളി ടേസ്റ്റാണ് ഇതിൽ ചോറൊക്കെ ഇട്ട് കഴിക്കുക, വാഴ ഇല പോലെ ഇരിക്കും. പിന്നെ ഇതിനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഈ ഈ പിന്നെ മലങ്കൂവയ്ക്ക്. ഈ മലങ്കൂവയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ എല്ലിന് ബലം കൂടുന്ന സാധനമാണ് ഇതിന്. അതേപോലെ ഒരുപാട് നാരുകളും ഫൈബറുകളും അടങ്ങിയതാണ് ഈ മലങ്കൂവ. ഏത് ഷുഗർ രോഗിക്കും ധൈര്യമായിട്ട് കഴിക്കാം. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇനി വന്നാണ് പിന്നെ ഇതാ ഇവിടെ കാറ്റടിച്ച് ചരിച്ചളഞ്ഞ്, ഒത്തിരി പൊക്ക പൊക്കത്തിലായതുകൊണ്ട് കാറ്റടിച്ച് ചരിച്ചളഞ്ഞ് ഇത് വെട്ടാറായതാണ്. അപ്പം ഇത് കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇതത്ര പിന്നെ നമ്മൾ അവിച്ചു കഴിഞ്ഞാൽ നല്ല വേവില്ല. ഈ പരുവത്തിൽ തന്നെ നമ്മൾ വെട്ടണം. ഇതിന് പൂ വരുമ്പം തന്നെ വെട്ടിയെടുക്കണം. അപ്പം ഇത് ഞങ്ങൾ വെട്ടാൻ പോവേണേ. അപ്പം ഇതിൻ്റെ ഫലം എത്ര ഉണ്ടെന്നുള്ളത് നമുക്ക് വെട്ടിയിട്ട് നോക്കാം. അതാ വെട്ടി തുടങ്ങി കഴിഞ്ഞ്. അതേപോലെ ഇതിൽ ഒരു ഒരെണ്ണമെങ്കിലും തിരിച്ച് നമ്മൾ ഉടനെ തിരിച്ച് നടണം ഒരെണ്ണമെങ്കിലും. ഇതാ ഇതേപോലുള്ളതാണ് പിന്നീട് വേവൂല, ഇതേപോലെ ഉള്ളത് പാടി കഴിഞ്ഞ. പക്ഷെ ഇത് ഇതേപോലുള്ളതൊക്കെ നല്ല വേവും. അപ്പോൾ ഇതിന് അങ്ങനെ രണ്ട് പരുവമുണ്ട്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമുക്ക് വെട്ടാൻ പറ്റും ഇതിന്. അപ്പോൾ ഇത് ഒന്ന് വെട്ടി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെയൊക്കെ കാറ്റടിച്ച് മറിച്ചളഞ്ഞു. ഏതാണ്ട് ഇതാണ് ഇത്തിരി പഴക്കം ചെന്നത്. അപ്പം പഴക്കം ചെന്നത് അത്ര വേവില്ല. പക്ഷെ ഇതൊക്കെ അടിപൊളിയായിട്ട് വേവുന്ന ഐറ്റമാണ്. നല്ല മാവൊക്കെ ഉണ്ട് ഇതിന്. നമ്മൾ സാധാരണ ഈ കൂവ കഴിക്കുമ്പം കൂവ കഴിച്ചാൽ അതിനേക്കാളും ടേസ്റ്റാണ് ഇതിന്. ചെറിയ മധുരമൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. വെട്ടാൻ പോവാണ്. ഈ കിഴങ്ങെന്ന് പറയുന്ന ഐറ്റം ഇത് തന്നെയാണ്. ഈ ചെറുതിൽ വരുന്നതാണ് ഇതിൻ്റെ മുട്ട എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഇതിൻ്റെ മുട്ട എന്ന് പറയുന്ന ഈ ചെറുതിൽ നിന്ന് വരുന്നതാണ്. ഇതാണ്ട ഈ ഈ സാധനം. ഇത് അവിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇതും അതേപോലെ ഇത്തിരി മുറ്റനാണ്, ഇതും നല്ല ടേസ്റ്റാണ്. ഇത് വെട്ടിയിട്ട് ഒരു മോട് അവിടെ നട്ടു വയ്ക്കണം. നട്ടു വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും ഇതേപോലെ കിളിർത്ത് നമുക്ക് ആവശ്യമുള്ള ഫലം തരും.
ഇതിൻ്റെ കിഴങ്ങെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ പരുവാവാറുണ്ട്. അപ്പോൾ വേറൊരു ഐറ്റം അങ്ങോട്ട് നിപ്പുണ്ട്, അതിനെ വെട്ടി നോക്കട്ടെ. കുറച്ചുകൂടെ പരുവാവാറുണ്ട്, അതിനെ വെട്ടി നോക്കണം ഒന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടാ. ഇതാണ്ട ഇതാണ് ഇതിൻ്റെ മുട്ട. പക്ഷെ അല്പം കൂടെ പരുവാവാറുണ്ട്. അപ്പോൾ ഒരു മൂട് കിടക്കണം, അത് ഇനി പിന്നെ പരുവാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇടാം, കാണിച്ചു തരാം. ഇത് അല്പം കൂടെ പരുവാവാറുണ്ട്. ഇതാണ്ട ഇത് പൂത്ത് വരണേ ഉള്ളൂ. വേണ്ട വേണ്ട പൂത്ത് വരണേ ഉള്ളൂ കണ്ട. അപ്പോൾ ഇത് കാറ്റത്ത് അടിച്ച് മറിച്ച് കളഞ്ഞു. ഒത്തിരി ഉണ്ടായിരുന്നു, കാറ്റത്ത് അടിച്ച് മറിച്ച് കളഞ്ഞു. വേണ്ട, ഒത്തിരി അടിച്ച് കാ കാറ്റത്ത് അടിച്ച് മറിച്ച് കളഞ്ഞു കണ്ട. ശരി, അപ്പോഴേ പിന്നീട് ഇതിൻ്റെ ബാക്കി പിന്നീട് ഒരു ദിവസം ഈ ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഇട്ട് തരാം. ശരി, ഓക്കെ.